കുട്ടികളെ അക്ഷരമെഴുതിക്കുവാൻ തുടങ്ങിയത്. ഹൈന്ദവ ആചാരപ്രകാരം നടന്നിരുന്ന ഒരു കർമ്മം പരുമല തിരുമേനി കുഞ്ഞുങ്ങളെ ദൈവാലയത്തിലേക്ക് വിളിച്ചു വരുത്തി തൻ്റെ മടിയിലിരുത്തി ആദ്യാക്ഷരം കുറിച്ച് അവിടെ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് അവിടെ ഈ കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ തക്കവണ്ണം വിദ്യാഭ്യാസ മേഖലയിൽ അനേക പരിഷ്കാരങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് കഴിവും പ്രാപ്തിയുമുള്ള കുഞ്ഞുങ്ങളെ വിദൂരതയിലേക്ക് പറഞ്ഞയച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയും പരിശുദ്ധ സഭയ്ക്ക് മുതൽക്കൂട്ടായിട്ടുള്ള അനേകരെ നേടിയെടുക്കുവാൻ ആ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവിന് സാധിച്ചിരുന്നു. വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യ കൊടുക്കുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ചെയ്യുന്ന ഒരു കർത്തവ്യത്തിന്റെ ഭാഗമാണ് എന്ന് ആ പുണ്യപിതാവ് തിരിച്ചറിഞ്ഞു. അത്.